നമസ്കാരം. ഇന്ത്യയുമായുള്ള സംഘർഷത്തിനു പിന്നാലെ പാകിസ്ഥാൻ മറ്റൊരു പ്രതിസന്ധിക്ക് മുന്നിൽ നിൽക്കുകയാണ്. രാജ്യത്തിനകത്ത് ആഭ്യന്തര സംഘർഷം വർദ്ധിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ നടന്ന തീവ്രവാദി ആക്രമണമാണ് പാക് സർക്കാരിന് തലവേദനയാകുന്നത്. നോർത്ത് വസീരിസ്ഥാനിലെ അഫ്ഗാൻ അതിർത്തിയോട് ചേർന്നാണ് സൈനികർക്ക് നേരെ ആക്രമണമുണ്ടായത്. 13 സൈനികർക്കും അതിലേറെ പ്രദേശവാസികൾക്കും കാർ ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റു. ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയെ കുറ്റപ്പെടുത്തി പാക് സൈനിക മേധാവി അസീം മുനീർ രംഗത്ത് വന്നിരുന്നു. അടുത്തിടെ പാകിസ്ഥാനിൽ നടക്കുന്ന തീവ്രവാദി ആക്രമണങ്ങളിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്ന സമീപനമാണ് പാക് സൈന്യവും ഭരണകൂടവും സ്വീകരിക്കുന്നത്. പാക് താലിബാൻ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്ത് വന്നത് പാക് അവകാശവാദങ്ങൾക്ക് തിരിച്ചടിയായി. പാകിസ്ഥാനുമായി അത്ര നല്ല ബന്ധത്തിലല്ല അഫ്ഗാനിസ്ഥാൻ. താലിബാൻ അധികാരത്തിലെത്താൻ അതിയായി ആഗ്രഹിച്ചിരുന്ന പാകിസ്ഥാന് പക്ഷേ കാര്യങ്ങൾ അവർ ആഗ്രഹിച്ച രീതിയിലല്ല മുന്നോട്ട് പോയത്. ഇന്ത്യയോട് കൂടുതൽ അടുക്കാൻ താലിബാൻ ഭരണകൂടം താല്പര്യം കാണിച്ചതാണ് പാക് അതൃപ്തിക്ക് ഒരു കാരണം. പാകിസ്ഥാനിലുള്ള അഫ്ഗാൻ അഭയാർത്ഥികളെ പുറത്താക്കാനുള്ള ധൃതിപ്പെട്ടുള്ള നീക്കം താലിബാനെ പ്രകോപിപ്പിച്ചു. തങ്ങളുടെ പൗരന്മാരെ ചവിട്ടി പുറത്താക്കിയതിന് പാക് ഭരണകൂടത്തെ വെല്ലുവിളിക്കാനും താലിബാൻ മറന്നില്ല. അഫ്ഗാനികളുടെ ഇടയിൽ പാക് വിരുദ്ധത വലിയ തോതിൽ വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പാക് സൈന്യത്തെ ലക്ഷ്യം വച്ച് അഫ്ഗാനിൽ നിന്ന് വലിയ തോതിൽ തീവ്രവാദി ആക്രമണങ്ങളാണ് നടന്നിട്ടുള്ളത്. പാക് സൈന്യത്തിന്റെ ഏറ്റവും വലിയ തലവേദനയായി അഫ്ഗാൻ അതിർത്തി മാറുകയും ചെയ്തു. കഴിഞ്ഞ ദിവസത്തെ സ്ഫോടനത്തിന് പിന്നാലെ നോർത്ത് വസീരിസ്ഥാനിലെ പ്രധാന അതിർത്തികളെല്ലാം പാകിസ്ഥാൻ ഏകപക്ഷീയമായി അടയ്ക്കുകയും ചെയ്തു. തങ്ങളോട് ആലോചിക്കാതെ അതിർത്തി അടച്ചതിൽ അഫ്ഗാൻ കാര്യമായ അമർഷമുണ്ട്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം ഏറ്റവും മോശം അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. സമീപകാലത്ത് അടിക്കടി അതിർത്തി അടച്ചുപൂട്ടുന്നത് സ്ഥിരമായിട്ടുണ്ട്. പാകിസ്ഥാന്റെ ആഭ്യന്തര സുരക്ഷ വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. സാമ്പത്തിക കുഴപ്പങ്ങൾക്ക് പുറമെ ബലൂചിസ്ഥാൻ മേഖലയിലെ സ്വാതന്ത്ര്യവാദം ഭരണകൂടത്തിന് വലിയ വെല്ലുവിളിയാണ്. സമാന്തര രാജ്യം പോലെയാണ് ബലൂചിസ്ഥാനിലെ കാര്യങ്ങൾ പോകുന്നത്. പാക് സൈന്യം ഇന്ത്യ അഫ്ഗാൻ അതിർത്തിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ബലൂചിസ്ഥാൻ വിമതർക്ക് അനുകൂല സാഹചര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. പല സർക്കാർ സ്ഥാപനങ്ങളുടെയും നിയന്ത്രണം ബലൂചിസ്ഥാൻ വിമതർ സ്വന്തമാക്കിയെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പാക് സൈന്യത്തിന് ഈ പ്രദേശത്തെ നിയന്ത്രണം ഭാഗികമായെങ്കിലും നഷ്ടമായതായി വിവിധ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ സൈന്യം ഇക്കാര്യം അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. പാകിസ്ഥാനെ സംബന്ധിച്ച് കാര്യങ്ങൾ അത്ര സുഖകരമായിരിക്കില്ല പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. കാരണം ചൈനയും അഫ്ഗാനിസ്ഥാനുമെല്ലാം പാകിസ്ഥാന് എതിരായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്നാളുകളിൽ പാകിസ്ഥാന്റെ നെഞ്ചെടുപ്പ് കൂടും, പാകിസ്ഥാൻ ഒറ്റപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk, Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.